ഹായ്, വെറും 1% പലിശയിൽ ആധാർ കാർഡ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് 60,000 രൂപ വരെ ലോൺ ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്, ഒരു NBFCയെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ലോൺ അപ്ലൈ ചെയ്തുകൊണ്ട് 30 മിനിറ്റ് കൊണ്ട് തന്നെ ലോൺ സാങ്ഷനായി നിങ്ങൾക്ക് ലോൺ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇതിലൂടെ എങ്ങനെ ലോൺ നേടാം, ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രോസസ്സ് എന്താണ്, ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസ് എന്താണ്, എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടോ, ഇത് RBI approval ചെയ്തിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഗൂഗിളിൽ ഒരു പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം റാപ്പിഡ് എന്നടിക്കുമ്പോൾ തന്നെ റാപ്പിഡ് റുപ്പീസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു ഇന്റർഫേസിലേക്ക് വരും. ഈ ഇന്റർഫേസിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കും. Instant loans from Rapid Rupees എന്നായിരിക്കും. ഇതൊരു ഈസി മെത്തേഡിലൂടെ നമുക്ക് ലോൺ അപ്ലൈ ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇത് സേഫ് ആൻഡ് സെക്യൂർ ആണ്. ഇത് RBI approve ചെയ്തിട്ടുള്ള ഒരു സൈറ്റാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ലോൺ എടുക്കുമ്പോൾ യാതൊരു റിസ്ക് ഫാക്ടറും ഇല്ല എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ വീട് പുതുക്കി പണിയുന്നതിനും, അതുപോലെ തന്നെ നമ്മുടെ പെട്ടെന്നുള്ള അത്യാവശ്യങ്ങൾക്കും, അതുപോലെ തന്നെ ട്രാവലിങ്ങിനൊക്കെ വേണ്ടി ഈ ലോൺ എടുക്കാമെന്നാണ് ഈ സൈറ്റിലൂടെ ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ സൈറ്റിൽ തന്നെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇതിൽ തന്നെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഇൻസ്റ്റന്റ് PersonalLoan 1000 രൂപ മുതൽ 6000 രൂപ വരെയാണ് നൽകുന്നത് എന്ന്. അതുപോലെ തന്നെ ഇത് സാങ്ഷൻ ആവാൻ എടുക്കുന്ന സമയം വെറും 30 മിനിറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇതിന് CIBIL SCORE ബാധകമല്ല. സാധാരണ നമുക്ക് ലോണുകളെല്ലാം നഷ്ടമാവുന്നത് CIBIL SCORE ഇല്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. ഇതിൽ പക്ഷേ CIBIL SCORE ബാധകമല്ല. നമുക്ക് 60,000 രൂപ വരെയുള്ള ലോൺ ലഭിക്കുകയും ചെയ്യും. ഇതിന് ലോണിന്റെ കാലാവധി എന്ന് പറയുന്നത് 2 മാസം മുതൽ 12 മാസം വരെയുള്ള ഏത് കാലയളവിലേക്ക് വേണമെങ്കിലും നമുക്ക് ലോൺ ഇട്ട് എടുക്കാവുന്നതാണ്. ഇതിനുവേണ്ടി പ്രോസസ്സിംഗ് ഫീ ഇവർ പറയുന്നത് 99 രൂപയാണ്. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് മെമ്പർഷിപ്പ് ഫീസോ അതുപോലുള്ള അഡീഷണൽ ഹിഡൻ ചാർജസോ ഒന്നും ഇല്ല എന്ന് ഇവർ സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, fill in the simple form. അതായത് നമ്മുടെ ഫോമിൽ സാധാരണ നമ്മുടെ കോമൺ ഡീറ്റെയിൽസ്, നമ്മുടെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും ഇവിടെ കൊടുക്കണം. അതായത് നമ്മൾ പറഞ്ഞു ആധാർ കാർഡ് മാത്രമാണ് നമ്മളിവിടെ ചോദിക്കുന്നുള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പാൻ കാർഡ് പിന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷന്റെ ഹിസ്റ്ററി ഒക്കെ സേവ് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതെന്തായാലും എല്ലാ സ്ഥലത്തും ഫിനാൻഷ്യൽ നീഡിന് കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ്. അതും ഇവിടെ അപ്ഡേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് അതിന്റെ അപ്രൂവൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്രൂവൽ ഡീറ്റെയിൽസ് 20 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് കഴിഞ്ഞാൽ 30 മിനിറ്റ്സിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ തുക എങ്ങനെയാണ് തിരിച്ചടയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാം, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാം. വാലറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് വാലറ്റിലേക്ക് തുക ഇടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആയി പോകുന്നതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് വഴിയും നിങ്ങൾക്ക് ഈ തുക തിരിച്ച് അടയ്ക്കാവുന്നതാണ്. 12 മാസ കാലയളവിലാണ് നിങ്ങൾക്ക് ഇതിലേക്ക് തുക അടച്ചു തീർക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ കഴിയും. അതിനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീഡ്ബാക്ക് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ മുകളിലേക്ക് വരിക. ഇവിടെ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഉള്ളിൽ പോവുക. അവിടെ ഈ പറയുന്ന പോലെ ഫോം ഫില്ല് ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുക, ആധാർ കാർഡും പാൻ കാർഡും കൊടുക്കുക. അപ്ലൈ സമർപ്പിച്ചു കഴിഞ്ഞാൽ 20 മിനിറ്റിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് മെസ്സേജിലൂടെയും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനായും ലഭിക്കുന്നതാണ്. അതിനുശേഷം 30-ാമത്തെ മിനിറ്റിൽ നിങ്ങൾക്ക് അപ്രൂവ് ആയ ലോൺ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറുന്നതാണ്. 12 മാസത്തെ സമയം കൊണ്ട് നിങ്ങൾ തിരിച്ചടച്ചാൽ മതി. 1% പലിശയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോൺ എടുക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് ഉപകാരപ്രദമാക്കാവുന്നത്.